Hi friends, welcome to Mothers Kitchen by Arya. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി സ്മൂത്തി റെസിപ്പി ആയിട്ടാണ്. രക്തക്കുറവിനും ക്ഷീണം അകറ്റാനും വെയിറ്റ് ലോസിനും ഒക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടും ഒരു ചെറിയ ക്യാരറ്റും നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിന്റെയും ക്യാരറ്റിന്റെയൊക്കെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ധാരാളം വിറ്റാമിൻസും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ബീട്രൂട്ടും ക്യാരറ്റും. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ കുക്കാവട്ടെ. നമ്മുടെ സ്കിന്നിന്റെ പ്രോബ്ലംസിനൊക്കെ പറ്റിയ രണ്ട് വെജിറ്റബിൾസാണ് ബീട്രൂട്ടും ക്യാരറ്റും. അതുപോലെ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി ഇത് നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മറ്റൊരു പാൻ എടുക്കാം. മറ്റൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ragi പൗഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പിയുടെ മെയിൻ ഐറ്റം ഇതാണ് ragi പൗഡർ. 3 ടേബിൾ സ്പൂൺ ragi പൗഡറിലേക്ക് 3 കപ്പ് വെള്ളമൊഴിച്ച് കട്ട കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് റാഗി അല്ലേ. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് റാഗി. നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ കൺട്രോൾ ചെയ്യാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കാൽസ്യത്തിന്റെ ഏറ്റവും വലിയൊരു സോഴ്സാണ് റാഗി. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ റാഗി. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ധാരാളം കഴിക്കാവുന്നതാണ്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് റാഗി നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കണം. കാരണം ഇതിനൊരു പച്ച കുത്ത് ചെവയുണ്ട്. അപ്പം നല്ലോണം കുക്ക് ചെയ്തില്ലെങ്കിൽ ആ ഒരു രുചി എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ഇത് വെന്ത ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റാഗി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും ആ ബാക്കി വന്ന വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലെടുക്കുന്നുണ്ട്. ഞാനിവിടെ ലോ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആൽമണ്ട് മിൽക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ഞാനൊരു 6 ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 4 Dates കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ചുള്ള Dates ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാൻ എടുക്കുന്നത് ചെറുപഴമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ പഴം എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ആൽമണ്ട്സിൻ്റെ കൂടെ നമുക്ക് പീനട്ട്സും കാഷ്യൂ നട്ട്സും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഈ ചെറുപഴത്തിന് റോബസ്റ്റിന് പകരം നമുക്ക് ഈ ഏത്തപ്പഴം എടുക്കാവുന്നതാണ് കേട്ടോ. വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ ഏത്തപ്പഴം എടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് കുറച്ച് ഹണിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഹണി ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഹണി ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിവിടെ 2 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റിയ അളവിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സൊക്കെ ഇട്ട് നല്ലതുപോലെ ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്മൂത്തി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. വെയിറ്റ് ലോസിനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.